അഷ്ടമിച്ചിറ അണ്ണല്ലൂർ വിജയഗിരി പബ്ലിക് സ്കൂളിൽ വാർഷികം ആഘോഷിച്ചു. അഡ്വക്കേറ്റ് വി.ആർ. സുനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
വിജയഗിരി സ്കൂള് എല്ലാ കാലഘട്ടങ്ങളിലും ജനങ്ങളോടും ഒപ്പം നിന്നിട്ടുള്ളൊരു മാനേജ്മെൻറ്റും സ്കൂളുമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും. ഇവിടുത്തെ അക്കാദമിക നിലവാരത്തിൽ കുട്ടികളുടെ ഡിസിപ്ലിൻ, മാനേജ്മെൻറ്റിൻ്റെ പ്രായോഗികമായിട്ടുള്ള നല്ല പ്രവർത്തനങ്ങൾ, ഇവിടുത്തെ കൊച്ചുമക്കളെ അറിവിന്റെയും കലാപരമായിട്ടുള്ള കഴിവുകളിലേക്കും കായികപരമായിട്ടുള്ള കഴിവുകളിലേക്കും കടത്തിവിടുമ്പോൾ കേരളത്തിലെ തന്നെ അറിയപ്പെടുന്ന ഒരു സ്കൂളായിട്ട് നമ്മുടെ സ്കൂളിനെ മാറ്റിയെടുക്കാൻ ഇവിടുത്തെ മാനേജ്മെൻറ്റിന് ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെയും കൂട്ടായ്മയോടുകൂടി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് കൊടുങ്ങല്ലൂർ നിയോജകമണ്ഡലത്തിലെ ഒരു സാമാജികൻ എന്ന നിലയിൽ തന്നെ ഈ സ്കൂളിൻ്റെ പ്രവർത്തനങ്ങളിൽ, കുട്ടികളുടെ വളർച്ചയിലുണ്ടായിട്ടുള്ള മാനേജ്മെൻറ്റിൻ്റെ പ്രവർത്തനങ്ങൾ അഭിനന്ദിക്കുന്നതോടൊപ്പം തന്നെ ഞാനും ആധികാരികമായിട്ട് ഇതിൽ അഭിമാനം കൊള്ളുന്നതായിട്ടും ഈ അവസരത്തിൽ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്.
ബിഷപ്പ് മാത്യൂസ് മാർ സിൽവാനസ് അധ്യക്ഷത വഹിച്ചു. Principal N M George, manager father Joseph John, father Lindo Madampi, Shali Ritheesh എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ നടന്നു.